കോഴിക്കോട് കോർപ്പറേഷൻ കെട്ടിട നിർമ്മാണത്തിൽ ഭീമമായ അഴിമതിയാണ് നടത്തുന്നതെന്നും ജീവിക്കാൻ സുരക്ഷിതമല്ലാതായ സിറ്റിയായി കോഴിക്കോടിനെ മാറ്റിയെന്നും മുൻ കേന്ദ്രമന്ത്രി V മുരളീധരൻ. കോർപ്പറേഷനിലെ അഴിമതിക്കും ദുർഭരണത്തിനുമെതിരെ BJP സംഘടിപ്പിച്ചു വരുന്ന പഞ്ചദിന പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കോഴിക്കോട് കോർപ്പറേഷനിൽ CPMന്റെ നേതൃത്വത്തിൽ തുടരുന്ന അഴിമതിക്കും സ്വജനപക്ഷപാതത്തിനുമെതിരെയാണ് BJPയുടെ നേതൃത്വത്തിൽ പഞ്ചദിന പ്രതിഷേധ മാർച്ച് നടക്കുന്നത്. കല്ലായിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് 12 മണിയോടെ കോഴിക്കോട് കോർപ്പറേഷൻ പരിസരത്തെത്തി. മുദ്രാവാക്യം വിളികളുമായി എത്തിയ പ്രവർത്തകരെ പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് തടഞ്ഞു. കോഴിക്കോട് കോർപ്പറേഷനിലെ CPM കൗൺസിലർമാരുടെ ശ്രമം സ്വന്തം കീശവീർപ്പിക്കൽ മാത്രമാണെന്നും കോർപ്പറേഷനാണെങ്കിലും കോവിലാണെങ്കിലും കേരളം അഴിമതിയുടെ കൂത്തരങ്ങായി മാറിയെന്നും പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുൻ കേന്ദ്രമന്ത്രി V മുരളീധരൻ പറഞ്ഞു.
എങ്ങനെയും പണമുണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി കോർപ്പറേഷന്റെ ഭരണത്തിന് നേതൃത്വം നൽകുന്ന ആളുകൾ അവർ ഈ ഭരണത്തെ കണ്ടത് എങ്ങനെ സ്വന്തം കീശ വീർപ്പിക്കാം. കുടിവെള്ളത്തിന്റെ പ്രശ്നം, റോഡിന്റെ പ്രശ്നം, മാലിന്യത്തിന്റെ പ്രശ്നം, ഇതിലെല്ലാം ഈ കേന്ദ്രങ്ങളെ, ഈ മേഖലകളെ മുഴുവൻ അഴിമതിയുടെ കൂത്തരങ്ങായിട്ട്, അഴിമതിയുടെ ഫാക്ടറികളാക്കിയിട്ട് മാറ്റിയിരിക്കുകയാണ്. കോഴിക്കോട് കോർപ്പറേഷൻ ഉൾപ്പെടെ കേരളത്തിലെ ഇന്ത്യ സഖ്യക്കാരുടെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും അവയെല്ലാം അഴിമതി ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറികളായിട്ട് മാറിയിരിക്കുന്നു.
ഒക്ടോബർ 17-നാണ് കോഴിക്കോട് കോർപ്പറേഷൻ ഓഫീസിലേക്കുള്ള BJPയുടെ പഞ്ചദിന മാർച്ച് ആരംഭിച്ചത്. സേവ് കോഴിക്കോട് മുദ്രാവാക്യം ഉയർത്തിയാണ് കോഴിക്കോട് കോർപ്പറേഷൻ ഭരണത്തിനെതിരെ BJPയുടെ പ്രക്ഷോഭം. ജനം, കോഴിക്കോട്.